ആരാടോ തന്റെ അടുത്ത ഇര?
ഒരു ഡീസന്റ് പാർട്ടിയാണ്.
ആന്റിയുടെ ഒക്കെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ സീരിയലിലേക്ക് സിനിമയിലേക്കൊക്കെ പോകുന്നത് ഭയങ്കര റിസ്ക് ആണ്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
ദോ അവൻ.
അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ആളുകൾ ഉപയോഗിക്കും.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഇത് എപ്പോഴെങ്ങനെ ആന്റി മോളോട് ചോദിച്ചിട്ടുണ്ടോ?
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
മോളെ നമുക്ക് വേറെ ബന്ധം നോക്കണ്ടേ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
ഒട്ടങ്ങാതെ മിക്കവാറും തോന്നിക്കൊള്ളും പട്ടി.
വെറുതെ എന്നോട് തന്നെ പരദൂഷണം വറിയതെന്ന് വിളിക്കുന്നത് ആരെയും കിട്ടിയില്ലെങ്കിൽ
നമുക്ക് അതിനെപ്പറ്റി പിന്നെ സംസാരിക്കാം.
എന്താണെന്നറിയില്ല, ഈ പോർഷൻ എന്റെ വളരെ ഫേവറേറ്റ്.
എനിക്കറിയാം.
ഈ പഴയ അലവലായത്തരൊക്കെ ഇപ്പോഴും കൂടെ കൊണ്ടു നടക്കല്ലേ?
എന്ത് ചെയ്യാനാ, അതെന്റെ തൊലിയുമായിട്ട് ഇഴുകി ചേർന്ന് പോയി.
എനിക്കറിയാം, വീണയുടെ പോർഷനിലെ ഏറ്റവും ഫേവറേറ്റ് ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
കല്യാണം ആയില്ലെങ്കിൽ കല്യാണം ആയില്ലേ, കല്യാണം ആയില്ലേ, കല്യാണം കല്യാണം കഴിച്ച് കുട്ടിയായില്ലേ, കുട്ടിയായില്ലേ, കുട്ടിയായില്ലേ.
നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ? എന്താ ഇത്?
ഇടങ്കോലിടാനും ഏഷണി കൂട്ടാനും ഇവളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. It's a compliment man.
Divorce ആയാലോ അടുത്ത കല്യാണം.
ആരോ കോളിമ്പിലടിക്കുന്നുണ്ട്.
ഞാൻ ചിരിച്ചതാ, എനിക്ക് ഡബിൾ വോയിസാ.
ഒരു കുട്ടിയായി കഴിഞ്ഞപ്പോ അടുത്ത കുട്ടിയപ്പോഴാ, അടുത്ത കുട്ടിയപ്പോഴാ.
ഇങ്ങനൊരു മരത്തലേനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നശൂല.
എന്താപ്പാ ഇത്?
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇനി എനിക്ക് തെറിവിളി കേൾക്കുന്ന ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കട്ടെ?
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
ഇനി മേഘന ഒരു വിവാഹത്തിലേക്ക് പോകുമ്പോ ഒരു പാർട്ട്ണറെ കുറിച്ചുള്ള സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്?
ഒരു സങ്കല്പവും ഇല്ലടാ, ഇല്ലടാ. ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല സത്യം.
വെറുതെ എന്തെങ്കിലുമൊക്കെ പറ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.